ഇന്നിവിടെ നടക്കുന്ന മാഹി മേഖലയിലെ S S L C plus two അതുപോലെ മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മാഹി മേഖലയിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ നിസ്വാർത്ഥ സേവകന്മാരെയും പള്ളൂർ പന്തക്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാഹി ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കീഴിൽ ജീവകാരുണ്യ പ്രസ്ഥാനമായ സി എച്ച് സെന്റർ പ്രവർത്തകന്മാരെയും വളണ്ടിയേഴ്സിനെയും ഇവിടെ അനുമോദിക്കുകയാണ്, ആദരിക്കുകയാണ്.
മുസ്ലിം ലീഗ് മാഹി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാഹി മേഖലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ നിന്നും S S L C plus two പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ നിസ്വാർത്ഥ സേവകന്മാരെയും ജീവകാരുണ്യ പ്രസ്ഥാനമായ സി എച്ച് സെന്റർ പള്ളൂർ പന്തക്കൽ പ്രവർത്തകരെയും വളണ്ടിയർമാരെയും ആദരിച്ചു. പള്ളൂർ എ വി എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് പി ടി കെ റഷീദിന്റെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സാബിഖ് അലി ശിഹാബ് തങ്ങളെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അതിസന്തോഷകരമായ സംഭവത്തിലാണ് നിങ്ങളുടെ കൂടെ ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. അറിവെന്നുള്ളത് ഏറെ അമൂല്യമായ ഒരു നിധിയാണ്. ആ അമൂല്യമായ നിധിയെ സ്വായത്തമാക്കുക എന്നതാണ് ഏതൊരു മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നുള്ളത്. അറിവും അതനുസരിച്ചിട്ടുള്ള ജീവിതവുമാണ് ഏതൊരു മനുഷ്യന്റെയും ജീവിത മൂല്യങ്ങളെ തിരിച്ചറിയപ്പെടേണ്ട വസ്തുവാക്കി മാറ്റപ്പെടുന്നത്. വിശുദ്ധമാക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും മൂല്യമുള്ള നിധികൾ എന്നുള്ളത് അവനക്കുണ്ടാകേണ്ട ഒന്നാണ് ഇൽമൻ യുന്തഫിഉ ബിഹി എന്നുള്ളത്.
ഉപകാരപ്രദമായ അറിവ് എന്നുള്ളത് അവൻ ഭൂമിലോകത്ത് ജീവിക്കുമ്പോഴും അവന്റെ മരണശേഷവും അവന് ഉപകാരപ്പെടുന്ന ഒന്ന്, അവന് ബാക്കിയുള്ളത് ഉപകാരമുള്ള അറിവുകൾ മാത്രമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ഗുണം എന്നുള്ളത്. സന്ദർഭത്തിനനുസരിച്ചുള്ള അറിവുകളെല്ലാം സ്വായത്തമാക്കാനും ആ അറിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഉന്നതങ്ങൾ കീഴടക്കാനും, എന്നാൽ സകല മനുഷ്യർക്കും സമാധാനവും സൗഹൃദവും സന്ദേശവും കൈമാറുന്ന ജീവിതമായിരിക്കണം അറിവുള്ളവരിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും.
മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി സി കെ സുബൈർ മുഖ്യാതിഥിയായി.
വളരെ സജീവമാകുന്ന ഒരു ഘട്ടമാണ്. മലയാളത്തിൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് പോലും, ഏറ്റവും ലാഭകരമായ കച്ചവടം നടക്കുന്നത് വിദ്യാഭ്യാസ രംഗത്താണ്. ഇപ്പോൾ നമുക്കറിയാം, അത്രയേറെ വിലയുള്ള ഒരു ഗൗരവത്തിൽ വിദ്യാഭ്യാസത്തെ കാണുന്ന ഒരു സമൂഹമാണ് മലയാളി സമൂഹം. ഇപ്പൊ മാഹി പോണ്ടിച്ചേരിയുടെ ഭാഗമാണെങ്കിലും മലയാളി കമ്മ്യൂണിറ്റി തന്നെയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പോണ്ടിച്ചേരി സ്റ്റേറ്റിലുള്ളവർക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. സ്റ്റേറ്റ് ലെവലിൽ എനിക്ക് തോന്നുന്നത് എൻട്രൻസ് മാർക്ക് ഏറ്റവും കുറവുള്ള ഒരു സ്റ്റേറ്റാണ്. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉള്ളതുകൊണ്ട്, കുട്ടികൾ കുറവായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ള കുട്ടികളാണ് നിങ്ങൾ. നിങ്ങളുടെ അവസരം കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആ അർത്ഥത്തിൽ ഗൗരവത്തിൽ നിങ്ങൾ വിദ്യാഭ്യാസത്തെ സമീപിക്കണം. മുസ്ലിം ലീഗ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിയാതെ പാവപ്പെട്ട കുടുംബത്തിലുള്ള കുട്ടികൾക്ക് നീറ്റിനും ജെഇക്കും എൻട്രൻസ് എഴുതാൻ താല്പര്യമുള്ള, എന്നാൽ നല്ല മാർക്കുള്ള കുട്ടികൾക്ക് ഈ മാഹി ജില്ലയിലെ പോണ്ടിച്ചേരി സ്റ്റേറ്റിലെയും കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്ത് സൗജന്യമായി റെസിഡൻഷ്യലായിട്ട് കോച്ചിങ് കൊടുക്കാനുള്ള ഒരു തീരുമാനം കൂടി നിങ്ങൾ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
മുസ്ലിം യൂത്ത് ലീഗ് സെക്രട്ടറി നജ്മ തബ്ഷീറ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
കൊണ്ട് ഈ പരിപാടിയെ അഭിസംബോധന ചെയ്തു തുടങ്ങുകയാണ്. മാഹി എന്ന് പറയുന്നത് കുറച്ചു കാലം മുൻപ് വരെ നമുക്കൊക്കെ മയ്യഴി, കഥയിൽ കേട്ട മയ്യഴി, മയ്യഴി പുഴയുടെ തീരത്തിലുള്ള ഏതോ ഒരു പ്രദേശമായിരുന്നു. ആ പ്രദേശത്തിന്റെ കഥകളിലാണ് നമുക്ക് കുറച്ചുകൂടി മാഹി അറിയാവുന്നത്. ഇവിടെയുള്ള മനുഷ്യന്മാരിൽ അതിനെ അധികമായിട്ട് നമുക്ക് ഈ ചന്ദ്രികേനെയൊക്കെ അറിയാം, നമുക്കിവിടെയുള്ള വെള്ളാങ്കല്ല് തുമ്പികളെയൊക്കെ അറിയാം, നിങ്ങൾ മാഹി പുഴയെ അറിയാം. ഈ മാഹി പുഴയെ അറിയുന്ന എന്തുകൊണ്ടാണ്? ഈ കഥ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ആ കഥ പഠിപ്പിച്ചു തന്നിട്ടുള്ള മാഹി കുറേ നിഗൂഢതകളുള്ള, അതിനപ്പുറത്തേക്ക് സൗന്ദര്യമുള്ളൊരു നാടാണ്. ആ നാട്ടില് ഞാൻ എന്റെ എക്സൈറ്റ്മെന്റ് കൊണ്ടാണ് വീണ്ടും ഈ മാഹിയെ കുറിച്ച് തന്നെ, കുട്ടികളെ കുറിച്ച് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് വീണ്ടും മാഹിയെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നാട്ടിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു രസം തോന്നുന്നുണ്ട് വീണ്ടും ആ ബ്രാഞ്ചിലുള്ള കുട്ടികളെ. നമ്മൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ താരസംഗമത്തിലാണ്. നിങ്ങൾക്കേവർക്കും ഒരു ചെറിയ അനുമോദനം നൽകുക, നിങ്ങളുടെ വിജയത്തിൽ, നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ വലിയൊരു പ്രചോദനമായിക്കൊണ്ട് കൂടെ നിൽക്കാൻ ഞങ്ങൾ ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുക എന്ന ഒറ്റ ഉദ്ദേശത്തിലാണ് ഒരു പരിധിവരെ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള കുട്ടികളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവാർഡ് കൊടുത്തു അവരുടെ വീട്ടിലെ ഷെൽഫിൽ ഞങ്ങളുടെ പേരുണ്ടാവും എന്നൊരാഗ്രഹം എന്നതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹമേ അല്ല, അതിനപ്പുറത്തേക്ക് കുഞ്ഞുങ്ങളെ വളർന്നു വരുന്ന തലമുറ എന്ന നിലക്ക്, വളർന്ന് അടുത്ത കാലത്ത് ഈ നാടിനെ നയിക്കേണ്ടുന്ന മനുഷ്യരെന്ന നിലക്ക് നിങ്ങൾക്ക് ഏത് സഹായത്തിനും വിദ്യാഭ്യാസപരമായി നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏതാവശ്യത്തിനും ദാ ഈ നാട് നിങ്ങളുടെ കൂടെയുണ്ട്, ഈ നാട്ടിലെ മുസ്ലിം ലീഗ് നിങ്ങളുടെ കൂടെയുണ്ട് എന്ന പ്രഖ്യാപനമാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത് നമ്മളെ കുറിച്ചാണ്. എനിക്കറിയാം രക്ഷിതാക്കളൊക്കെ ഇവിടെയുണ്ട്, പക്ഷെ അതിൽ കൂടുതലായിട്ട് ഈ ഇരിക്കുന്ന കുട്ടികളോട് ചില കാര്യങ്ങൾ ചോദിക്കണമെന്നും ചില കാര്യങ്ങൾ പറയണമെന്നും ആഗ്രഹിക്കുന്നു. ചോദിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ. പടച്ച റബ്ബേ, ഫുൾ എ പ്ലസ് കിട്ടി ജയിച്ചാലും ജനറൽ നോളജ് ഒന്നും ചോദിക്കല്ലേ എന്ന് പറയുന്ന മനുഷ്യന്മാർ എന്റെ മുന്നിൽ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങളെ മുഖം നോക്കിയാ ഞാൻ പറയാം.
അവരെ മികച്ച ഉന്നത വിജയം നേടാൻ സഹായിച്ചിട്ടുള്ള അവരുടെ രക്ഷിതാക്കൾക്കും അതിലുമുപരി അവരുടെ അധ്യാപകർക്കും ഞാൻ ഈ സന്ദർഭത്തിൽ എന്റെ അഭിനന്ദനം ആദ്യമായി സമർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും പ്രചോദനമേകുന്ന നല്ല ഒരു ഗൈഡൻസ് കരിയർ ക്ലാസ് അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ് തന്ന പ്രിയപ്പെട്ട നജ്മ, അതോടൊപ്പം നിങ്ങൾക്ക് ചെല്ലുന്ന ആദരവ് ഇവിടെ മാഹി മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റിക്കും ഈ ഒരു സന്ദർഭത്തിൽ എന്റെ അഭിവാദ്യം ഞാനിവിടെ സമർപ്പിക്കുകയാണ്. നമ്മളേവരും വളരെയധികം സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. ഈ വർഷത്തെ S S L C plus two പരീക്ഷ പാസ്സായി ഉന്നത വിജയ പഠനത്തിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴേ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നജ്മയും അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും എന്താണ് സംസാരിച്ചതെന്ന് എനിക്ക് അറിയില്ല. എന്നിരുന്നാലും നിങ്ങളുടെ ഉപരിപഠനത്തിനും നിങ്ങളുടെ മറ്റു കാര്യങ്ങൾക്കും ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിൽ നിങ്ങൾ പങ്കാളികളാകുമ്പോൾ എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, പ്ലസ് ടു കഴിഞ്ഞ് ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ രക്ഷിതാക്കൾ തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ഈ തരത്തിലുള്ള ഗൈഡൻസ് കരിയർ ക്ലാസ്സിനും അതേപോലെ മോട്ടിവേഷൻ ക്ലാസ്സിനും നിങ്ങൾ അവരുടെ കൂടെ പങ്കാളികളാവണമെന്ന് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ പ്രാവശ്യം മാഹി മേഖലയിൽ എം ബി ബി എസിന് സീറ്റ് ലഭിക്കുകയും കോളേജിൽ വിദ്യാഭ്യാസം തുടങ്ങുകയും ചെയ്ത ആറ് വിദ്യാർത്ഥികൾ എം ബി ബി എസ് റോളിൽ നിന്ന് പുറത്താവുകയുണ്ടായി. അത്തരം കാര്യങ്ങൾ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ശ്രദ്ധയിൽ പെടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത്രമാത്രം ശ്രദ്ധ പതിപ്പിക്കാത്തത് കൊണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അതിലേക്ക് പിന്നീട് കടക്കാം. മാഹിയെ സംബന്ധിച്ചിടത്തോളം മാഹിയുടെ നിയമാനുസൃതമായ നിങ്ങളുടെ നീറ്റ് പരീക്ഷയിലൂടെ സെന്റാക്കിലേക്ക് നിങ്ങളുടെ മാർക്ക് അപ്ലോഡ് ചെയ്ത് നിങ്ങൾ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇതിനു മുമ്പേ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ അതേക്കുറിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പുതുച്ചേരി മുസ്ലിം league treasurer M P Ahmed Basheer, P Yusuf, K P Abdul Kareem Haji, Shemeel Kasim എന്നിവർ സംസാരിച്ചു.
അതിനെല്ലാം പുറമെ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിന് വേണ്ടി, രക്ഷിതാക്കളുമായി അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ നജിമ തബ്സീറ അദ്ദേഹം വളരെ ഗൗരവമായ നല്ല ക്ലാസ് തന്നെ നിങ്ങൾക്ക് തരും. വിദ്യാഭ്യാസ മേഖലയിൽ എങ്ങനെ തുടർന്നു പോകണം, പഠിക്കാനുള്ള അവസരങ്ങൾ എങ്ങനെ കണ്ടെത്തണം, ഏത് വിധത്തിലാണ് നമ്മുടെ പഠനം ഇനി തുടരേണ്ടത് എന്നതിനൊക്കെ കുറിച്ച് നിങ്ങളെ മുമ്പിൽ സംവദിക്കുമെന്ന് ഞാൻ ആമുഖമായി സൂചിപ്പിക്കുകയാണ്.
അതിനുവേണ്ടി നിങ്ങളെല്ലാവരും രാവിലെ ഒമ്പതര മണി മുതൽ ഇവിടെ എത്തിച്ചേരുകയും ഇത്രയും നേരം നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേട്ടു വളരെ ആവേശത്തോടുകൂടി ഇരിക്കുന്ന ഈ അവസരത്തിൽ ഒരുപാട് ക്ഷീണിതരായിരിക്കുന്ന നിങ്ങൾക്ക് ഒരു വലിയൊരു പ്രസംഗത്തിന്റെ ഒരു അവസരമല്ല ഇപ്പോൾ.
എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെ ആദരിക്കുമ്പോൾ മാഹിയിൽ ഇന്നുവരെ കാണാത്ത രീതിയിൽ എല്ലാ കുട്ടികളെയും ചേർത്തുകൊണ്ട് ഒരു അനുമോദന ചടങ്ങ് നടത്തുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അത്തരം ദൗത്യം ഏറ്റെടുത്ത മാഹി ജില്ലാ മുസ്ലിം ലീഗിനെ ഈ സ- സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ ഈ അവസരം ഉപയോഗിക്കുന്നു.
നമ്മുടെ നേതാക്കളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തങ്ങളിപ്പോൾ ഏതാണ്ട് ഒരു പത് പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിച്ചേരും. എനിക്ക് നിങ്ങളോട്, നിങ്ങളെ സഹപ്രവർത്തകരായ ആളുകളുണ്ടാവാം, നിങ്ങളോട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇപ്പൊ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളായി ഇവിടെ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങാൻ നിങ്ങൾ എത്തുമ്പോൾ, മാഹിയിലെ മുസ്ലിം ലീഗ് ഒരു ഇവിടെ ഒരു പരിപാടി നടത്തുമ്പോൾ നിങ്ങളെ നിങ്ങളാക്കിയ രക്ഷിതാക്കളെയും കൂടിയും ഇവിടെ ഒരു ആദരവ് നൽകുന്നു എന്നത് മറ്റെവിടെയും കാണാത്ത ഒരു ഒരു സംഭവമായി ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വെക്കുകയാണ്.
നമ്മുടെ പിഞ്ചു മക്കൾ ഉന്നത മാർക്ക് വാങ്ങി നമുക്ക് മുന്നിൽ ഇരിക്കുകയാണ്. അവരെ ആദരിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഇപ്പോൾ എ പ്ലസും അതുപോലെ തന്നെ S S L C A പ്ലസും പ്ലസ് ടു എ പ്ലസും മറ്റ് മദ്രാ മദ്രസ വിദ്യാഭ്യാസങ്ങളിലൊക്കെ ഉന്നത മാർക്ക് വാങ്ങിയ കുട്ടികൾ എ പ്ലസ് വാങ്ങിയത് കൊണ്ടായില്ല, അതിനപ്പുറത്തേക്ക് ഏത് രീതിയിലൊക്കെ മുന്നോട്ട് പോകണമെന്നതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
മാഹി എം എൽ എ രമേശ് പറമ്പത്ത് ഉപഹാര സമർപ്പണം നടത്തി.
ഇവർക്കുള്ള ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തത് Qatar Mahe K M C C ആണ്. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിക്കുക എന്ന് പറഞ്ഞ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് ഒരു ഉപരിപഠന സഹായം ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. ഇതും വാങ്ങേണ്ടതാണ്. വിമൽ ദാനിയൽ വിമൽ ദാനിയത്തും അവരുടെ അമ്മയും നിന്നും ഉപഹാരം വാങ്ങിക്കുന്നതാണ്.
ചങ്ങരോത്ത് ഇസ്മയിൽ, വി കെ റഫീഖ്, അൽത്താഫ് പാറാൽ, ഇർഷാദ് പാറാൽ, ഹാഷിം മൗലവി, ഷഫീഖ് പന്തക്കൽ, ഷമീം പന്തക്കൽ, നിസാർ, അഷ്കർ, നസീർ, അൻസീർ പള്ളിയത്ത്, കെ സൈനുദ്ദീൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി എ വി ഇസ്മായിൽ സ്വാഗതവും മാഹി ജില്ലാ മുസ്ലിം ലീഗ് ട്രഷറർ അയ്യൂബ് പി പന്തക്കൽ നന്ദിയും പറഞ്ഞു.